Hello, welcome to Priya Rasak YouTube channel. It's me Priya
Rasak Thakkudu ഇലാര ഇലാര.
Thakkudu. ആരാണ്? ആ, അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ നമ്മൾ ഒരേ കുറേ ദിവസമായി ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യണം ചെയ്യണം എന്ന് വിചാരിച്ച് ഇങ്ങനെ ആ, സമയം വെച്ച് വെച്ചിരിക്കുന്നു. പക്ഷേ കാക്കുവിന് വർക്ക് ഉള്ളതുകൊണ്ട് ചെയ്യാൻ പറ്റിയില്ല.
യെസ്, കുറച്ച് തിരക്കിലായിരുന്നു. ഇപ്പോൾ കുറച്ച് സീസണായ കാരണം.
അതെ, കാക്കു ഉം, കാക്കുവിനോട് പറയും ഈ ഒറ്റയ്ക്ക് വീഡിയോ ചെയ്തോ, നിന്നെ കാണാൻ ആൾ- ആണ് ആൾക്കാർ എന്ന് പറയും.
ഞാൻ ഞാൻ വെറുതെ പറഞ്ഞാണ്.
പക്ഷെ ഞാനെന്തോ ഞാനെന്തോ അങ്ങനെ ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് ചെയ്യാറില്ല.
കാണാൻ ആൾക്കാർ കാണാൻ ആൾക്കാർ കാണാൻ ഇന്ന കാണാനാണ് ആൾക്കാർ.
അതെ.
അത് ഞാൻ വെറുതെ പറഞ്ഞ.
അപ്പോൾ കാക്കുവിന് ഇപ്പം എന്താ പറയുക, നമുക്ക് സോഷ്യൽ മീഡിയയിൽ നമ്മളിങ്ങനെ ഒരു വീഡിയോസൊക്കെ ചെയ്തിടുമ്പോൾ ആൾക്കാർ എപ്പോഴും എപ്പോഴും ചോദിക്കുന്നതാണ്, വേറെ പണിയൊന്നുമില്ലേ, വേറെ വല്ല പണിക്കും പോയിക്കൂടെ എന്നൊക്കെ അല്ലേ.
എല്ലാവരല്ല, ചില മാന്യന്മാർ.
എല്ലാവരും എല്ലാ ചില കമൻറ്റ് ചില നമുക്കങ്ങനെ ഇതുവരെ കമൻ്റ് ഒന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഇപ്പോൾ റീസെൻ്റ്ലി നമുക്ക് അങ്ങനെ ഒരു കമൻറ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നു.
അന്ന്
അപ്പോൾ നമ്മൾ എന്താ പറയുക, ഞങ്ങൾക്ക് പണിയുണ്ട് ഗൈസ്, ഞങ്ങൾ കുറേ ആയി പറയണു.
ഞാൻ എൻ്റെ പ്രൊഫഷൻ ഫോട്ടോഗ്രാഫറാണ് ഞാൻ.
അതെ, അപ്പം
അത് എസ്പെഷ്യലി വെഡ്ഡിങ് ഫോട്ടോഗ്രാഫർ. അത് നമ്മുടെ വീഡിയോ കണ്ടിട്ട് ഇഷ്ടംപോലെ വർക്കിനെ വിളിച്ചിട്ടുണ്ട്.
ഇഷ്ടംപോലെ ആൾക്കാർ. അതെ, നമ്മളിപ്പോൾ വീഡിയോയിൽ തന്നെ ഇതേമാതിരി പറഞ്ഞ് പറഞ്ഞിട്ട് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നിന്ന് നമുക്ക് കുറേ വർക്കുകൾ വന്നിട്ടുണ്ടായിരുന്നു.
അതെ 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 അതെ.
ഇൻസ്റ്റഗ്രാമിൽ നിന്ന് യൂട്യൂബിൽ നിന്നൊക്കെ കുറേ എൻക്വയറീസും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്പർ ഇവിടെ കൊടുക്കുന്നുണ്ട്, ഇനി നിങ്ങൾക്ക് വിളിക്കണമെങ്കിൽ വിളിക്കാം.
യെസ്, ആ തീർച്ചയായും വിളിക്കണം. നമ്മുടെ നല്ല നല്ല വെഡ്ഡിങ് വെഡ്ഡിങ് വർക്കാണ് നമ്മുടെ നമ്മുടെ പ്രൊമോഷൻ.
കാക്കു കാക്കു വന്ന് ഫോട്ടോ എടുത്തു തരും. അതെ, ഡെക്കോറ വെഡിങ്സ് ആണ്.
ഡെക്കോറ വെഡ്ഡിങ്സ് നമ്മുടെ പേര്. അതിൻ്റെ പേജും നമ്പറും കൊടുക്കണം അവിടെ.
ആ കൊടുക്കാം. ഞാൻ ഇന്നാളെന്തോ നമ്പർ കൊടുത്തില്ല എന്ന് ആരോ പറഞ്ഞിട്ടുണ്ടല്ലേ.
ആ നമ്പർ നിങ്ങൾ പറയാനൊക്കെ പറഞ്ഞ നമ്പറൊന്നും കൊടുത്തില്ലല്ലോ എന്ന് പറഞ്ഞു.
ഉം, അത് ഞാൻ മറന്നു, എഡിറ്റ് ചെയ്യുന്ന സമയത്ത് മറ മറന്നു പോയിട്ടുണ്ടായിരുന്നു.
അതിന് സെപ്പറേറ്റ് വീഡിയോ ചെയ്യണം.
അതെ, അപ്പൊ എന്തായാലും ആ, അപ്പൊ നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം.
അതിന് മുന്നേ ഈ വീഡിയോ ചെയ്യണം പറയാൻ കാരണം എന്താ വെച്ചാലേ, നമ്മുടെ പ്രൊഫഷൻ എന്താണെന്ന് അറിയായിട്ടേ ചില വീട്ടിലേക്ക് ചെല്ലുമ്പോൾ വർക്കിന് ചെല്ലുമ്പോൾ അവർ ചിലപ്പോൾ വണ്ടറാവുന്നുണ്ട്, ഏ ഇന്ന ആളല്ലേ ആ എന്നൊക്കെ ആയിട്ട് എന്നിട്ടൊന്ന് അങ്ങനെയൊക്കെ ഉണ്ട്.
ആ ആ ഉം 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 ഉം. ചെല്ലുമ്പോഴാണ് അറിയണല്ലേ. ഉം ഉം ഉം.
അപ്പം ഒന്ന് വീഡിയോ ചെയ്ത് പബ്ലിസിറ്റി വരുത്തണം നമുക്ക്.
അതെ, അത് മാത്രല്ല, അപ്പൊ ആ കമന്റ് വന്നിട്ടില്ലേ, അങ്ങനെ കമന്റ് അങ്ങനെ കമന്റ് അപ്പൊ ഉം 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 ഉം
അതെ അതെ. പിന്നെ എന്നോട് പറഞ്ഞു, ഞങ്ങൾ അറിഞ്ഞില്ലല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് എൻ്റെ വെഡ്ഡിങ് പേജ് ഒക്കെ നമ്മുടെ വെഡ്ഡിങ് പേജൊക്കെ വാങ്ങിക്കൊണ്ടേ നമ്പറൊക്കെ വാങ്ങിക്കൊണ്ടേ കുറേ ആൾക്കാരുണ്ട് ഇങ്ങനെ വർക്കിന് പോകുമ്പോഴേ.
ഉം ഉം. ആ ഉം.
ചെറിയ ജലദോഷം പിടിച്ച സൗണ്ട് ഈ സംസാരിച്ചു.
ഞാൻ വേ- വേറെ ഒന്നുമല്ല കേട്ടോ, ഞാൻ മൈക്കാണ് ഇങ്ങനെ അങ്ങോട്ട് വെച്ചെടുക്കണത്.
ഇതാ ബൈക്ക് ഇതാ ഒരുത്തിയുടെ കയ്യിലാ.
തക്കുടുവിന് മൈക്ക് വേണമെന്ന് പറഞ്ഞപ്പോ.
ഇതാ തക്കുടെ അടുത്ത് ബൈക്കുണ്ട് കണ്ടാ.
അതെ,
തക്കുടു ബൈക്കില്ലെങ്കിൽ കരയും അല്ലേ തക്കുടു?
അതിലെന്താ റെഡ് ഇങ്ങനെ കത്തണ്? അത് ഇതിൽ ഡിസ്റ്റർബൻസ് ആവില്ലല്ലോ സൗണ്ട്.
ഇല്ല ഇല്ല.
അപ്പൊ എന്തായാലും ആ, നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. അപ്പൊ ഇന്നത്തെ വീഡിയോ സിസേറിയൻ മീൻസ് എനിക്ക് സിസേറിയൻ ആയതുകൊണ്ട് എനിക്ക് അതിനെ പറ്റിയല്ലേ വീഡിയോ ചെയ്യാൻ പറ്റില്ലേ. നമുക്കിതിന് മുന്നേ കുറേ കമന്റും കാര്യങ്ങളൊക്കെ ആൾക്കാർ പറഞ്ഞിട്ടുള്ള കുറച്ച് കമന്റുകളും അതേമാതിരി തന്നെ ഈ സിസേറിയനൊക്കെ കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ നമുക്ക് എണീറ്റ് നടക്കണം, നമ്മുടെ കാര്യങ്ങളൊക്കെ ഏഹ്, ചെയ്യണം എന്നുള്ളൊരു ഇതായിരിക്കും എല്ലാവർക്കും ഉണ്ടാവുക. അപ്പം ഞാൻ എങ്ങനെയാണ് പെട്ടെന്ന് തന്നെ ഇപ്പോൾ എന്താ പറയുക, ഞാൻ ഹോസ്പിറ്റലിൽ എത്തിയിട്ട് രണ്ടാമത്തെ ദിവസം തന്നെ വീഡിയോ ഒക്കെ ചെയ്തപ്പോൾ തന്നെ ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു, എങ്ങനെ എങ്ങനെ എൻ- എങ്ങനെയാണ് പറ്റണെന്നുള്ളത് ചോദിച്ചിട്ടുണ്ടായിരുന്നു.
പെട്ടെന്ന് റിക്കവറി ആവണതല്ലേ.
അപ്പോൾ എൻ്റെ ഒരു അനുഭവം ഏം, ഒന്നും രണ്ടും അല്ലല്ലോ, മൂന്ന് സിസേറിയൻ്റെ അനുഭവം ഉണ്ടല്ലോ. അപ്പോൾ ആ അനുഭവം വെച്ചിട്ട് എങ്ങനെ പെട്ടെന്ന് റിക്കവറി ഉണ്ടാ ഉണ്ടാക്കാം എന്നുള്ള ഒരു ഇതാണ് ഞാൻ ചെയ്യാൻ പോണത്.
യെസ്.
ഫസ്റ്റ് ഞാൻ ഒരു കാര്യം പറയാണ്,
ഇതെന്താ കുക്കിംഗ് ചാനലോ ഉണ്ടാക്കാനുള്ള ചെയ്യാം.
അങ്ങനെയല്ല. ഉം.
ഈ പറഞ്ഞ ഫ്ലോപ്പായ സ്ഥിതിക്ക് തക്കുടു ഒരു പാട്ട് പാടും. തക്കുടു വാവിലിറക്കണ പാട്ട് പാടിക്കേ, കാക്കേ കാക്കേ പാടിക്കേ.
ആ എന്നാ പാടിക്കോ.
പിന്നീട് കൊഞ്ചു.
ഈ പാട്ട് പാടിയിട്ടാണ് തക്കുടു കുഞ്ഞ
ഈ പാട്ട് പാടിയിട്ടാണ് തക്കുടു കുഞ്ഞാവനെ ഉറക്കുക അല്ലേ?
ഉറക്കുക. അതെ. അപ്പോൾ എന്താ പറയാ, ആ അപ്പോൾ അതെ, അപ്പോൾ എങ്ങനെ പെട്ടെന്ന് നമുക്ക് സിസേറിയനൊക്കെ കഴിഞ്ഞിട്ട് റിക്കവറി ചെയ്യാം എന്നുള്ളൊരു വീഡിയോ, എൻ്റെ അനുഭവത്തിൻ്റെ വെളിച്ചത്തിൽ ചെയ്യണൊരു വീഡിയോ ആണ്.
അപ്പൊ ബൈ the by വിഷയത്തിലേക്ക് വരും, അല്ലെങ്കിൽ വിഷയത്തിൽ തെന്നി മാറുന്നു. യെസ്,
അപ്പോൾ എന്താ പറയുക, ആ നമുക്കൊരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു, ഈ പ്രസവം കഴിഞ്ഞാൽ സിനിമാ നടിമാരും അതേമാതിരി ഇപ്പോൾ സോഷ്യൽ മീഡിയയിലുള്ള ആൾക്കാരും ഒക്കെ എന്താണ് വേഗം തന്നെ എണീറ്റ് കിടക്കണത് ഇതെങ്ങനെയെന്ന് വെച്ചിട്ട് ഒരു കമൻറ്റ് ആരോ ഇട്ടിട്ടുണ്ടായിരുന്നു.
അത് ഞാൻ കണ്ടു അതെ അതെ,
ആ അപ്പോൾ അതെന്ന് പറയുമ്പോൾ ഇനിയിപ്പോൾ ഞാനിത് പറഞ്ഞിട്ട് ഇനിയിപ്പോൾ സിസേറിയൻ കഴിഞ്ഞിട്ട് മൂന്നിൻ്റെ അന്ന് തന്നെ തുള്ളിച്ചാടി നടക്കാൻ നിൽക്കണ്ട കേട്ടോ ആരും.
അത് നടക്കൂല, പേടിക്കണ്ട.
കാരണം അങ്ങനെയല്ല, ഇതിപ്പോൾ നോർമലി സംഭവം ഇത് സിനിമാ നടിമാർക്ക് സോഷ്യൽ മീഡിയയിൽ നിൽക്കുന്ന ആൾക്കാർക്ക് മാത്രമല്ല, എല്ലാവർക്കും നോർമലി ഉള്ള ഒരാൾക്ക് പറ്റണം തന്നെയാണ്. ഇപ്പം
എന്താ സംഭവം എന്നറിയോ? ഇപ്പൊ സിനിമാക്കാരാണെങ്കിലും സോഷ്യൽ മീഡിയയിലുള്ളവരാണെങ്കിലും അവർക്ക് ഇങ്ങനെ വെറുതെ ഇരിക്കാൻ പറ്റൂലേ, പണികളുണ്ട്.
ഇവർക്ക് ഇങ്ങനെ വെറുതെ അല്ല, വെറുതെ ഇരിക്കാൻ പറ്റൂല എന്നുള്ളതല്ല, വെറുതെ ഇരുന്നിട്ട് കാര്യമില്ല, ഇത് കഴിഞ്ഞിട്ട് അവർക്ക് പണി നോക്കണേ, അതുകൊണ്ട് വേഗം തന്നെ നോക്കിയാലേ പറ്റുള്ളൂ.
അപ്പോ അതുകൊണ്ട് എനിക്ക് തോന്നുന്നത് അതുകൊണ്ടാവും അല്ലേ?
പിന്നെ ആ പിന്നെ അതെ, മാത്രല്ല നോർമലി ഇപ്പം നോർമൽ ഡെലിവറീൻ്റെ കാര്യം ഞാൻ പറയുന്നില്ല, അതറിയാമല്ലോ, ഇപ്പോൾ എല്ലാവർക്കും അറിയുന്നതാണ്. നോർമൽ ഡെലിവറി കഴിഞ്ഞാൽ രണ്ടാമത്തെ ദിവസം തന്നെ എല്ലാവർക്കും അവനവൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റും. പക്ഷേ ഈ സിസേറിയൻ എന്ന് പറയുമ്പോൾ കുറച്ച് എന്താ പറയുക ഡിഫിക്കൽട്ടി ആയതുകൊണ്ടാണ് ഇങ്ങനെ പെട്ടെന്നൊരു റിക്കവ റിക്കവറി ഉണ്ടാവാൻ നമുക്ക് എന്തായാലും ഒരു കുറഞ്ഞത് ഒരു വർഷമെങ്കിലും എടുക്കും നമുക്ക് ഫുള്ളി ഹീലായി വരാനൊക്കെ. പക്ഷെ എന്നാലും നമുക്ക് അവനവൻ്റെ കാര്യങ്ങൾ ചെയ്യുക, കുട്ടീനെ നോക്കുക, ഇതൊക്കെ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ് നമുക്ക് കുറച്ചും കൂടെ എന്താ പറയുക, നമുക്ക് തന്നെ ഒന്ന് അത് നമുക്ക് ചെയ്യാൻ പറ്റിയില്ലെങ്കിലാണ് നമുക്ക് വല്ല നമുക്ക് നമ്മളോട് തന്നെ ഭയങ്കര ഫ്രസ്ട്രേറ്റഡ് ഫീലും കാര്യങ്ങളൊക്കെ തോന്നുക. അപ്പം അങ്ങനെ തോന്നാതെ നമ്മുടെ കാര്യങ്ങളും കുട്ടിയുടെ കാര്യങ്ങളൊക്കെ തോന്നാനുള്ള രീതിയിലേക്ക് നമ്മുടെ ബോഡീനെ പെട്ടെന്ന് മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ എങ്ങനെയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്, ഞാൻ എന്തൊക്കെ ചെയ്തു എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് ഞാൻ ഇതിനകത്തൊന്ന് ഉൾപ്പെടുത്തുന്നത്. കാരണം കുറേ കമൻസ് ഇതിനെപ്പറ്റി കുറേ സംശയങ്ങളും കാര്യങ്ങളൊക്കെ, ചേച്ചി എങ്ങനെ എങ്ങനെ എങ്ങനെയാണ് പെട്ടെന്ന് തന്നെ വീഡിയോ, നിങ്ങളുടെ പ്രസവം കഴിഞ്ഞിട്ട് എത്രയായി, ഇപ്പം തന്നെ വീഡിയോ എടുക്കാനൊക്കെ ആയോ, ഇപ്പം തന്നെ പുറത്തിറങ്ങാറായോ, അങ്ങനെയൊക്കെ കുറേ കമൻസ്. പിന്നെ ഈ കുട്ടീനെ നോക്കാനുള്ള കാര്യങ്ങൾ, മീൻസ് നമുക്കിങ്ങനെ എന്താ പറയുക, ഒരു വർഷത്തെ ഡിഫറൻസിൽ രണ്ട് കുട്ടികളുണ്ടല്ലോ. കുഞ്ഞാറ്റ പിന്നെ കുറച്ചും കൂടെ വലുതായി, അവൾക്ക് ഇത് ആറ് വയസ്സാവാൻ പോണു. അപ്പോൾ അവൾ അങ്ങനെ അങ്ങോട്ട് നോക്കാൻ നോക്കണ്ടെന്നല്ല, മീൻസ് അവൾ അത്രയും ഇങ്ങോട്ട് കെയർ കൊടുക്കേണ്ട ഒരു പ്രായം കഴിഞ്ഞല്ലോ. പക്ഷെ ഇയാളുടെ കാര്യം അങ്ങനെയല്ലല്ലോ. അപ്പോൾ അതിലൊക്കെ പറ്റിയിട്ട് പല പല സംശയങ്ങളാണ് ആൾക്കാർ ചോദിക്കുന്നുണ്ടായിരുന്നത്. അപ്പോൾ അതൊക്കെയാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ പറയാൻ പോണത്.
യെസ്,
അപ്പോൾ എനിക്ക് മൂന്ന് സിസേറിയനാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ മൂന്ന് സിസേറിയന് ശേഷം ഞാൻ വളരെ പെട്ടെന്ന് തന്നെ റിക്കവറി, ദൈവം സഹായിച്ച് പെട്ടെന്ന് തന്നെ റിക്കവറി ഉണ്ടായിട്ടുണ്ട്. അപ്പം അതെന്ന് പറയുന്നത് ഒന്നാമത് നമുക്കിതൊരു എന്താ പറയുക, ഒരു ഒരു സെൽഫ് കോൺഫിഡൻസ് ആണല്ലേ, നമുക്കിത് പറ്റുമെന്നുള്ള ഒരു ഒരു സംഭവം ഉണ്ടല്ലോ, നമുക്ക് പറ്റും, നമുക്കിങ്ങനെ നമുക്ക് പെട്ടെന്ന് തന്നെ ബെഡിൽ നിന്ന് എണീറ്റ് നമ്മുടെ കാര്യങ്ങളൊക്കെ സ്വന്തം ചെയ്യണം എന്നുള്ളൊരു എന്താ പറയുക, ആ അങ്ങനെ ഒരു വിചാരം നമുക്ക് ഉണ്ടാവുക.
ദൃഢനിശ്ചയം, ഒരു ആഗ്രഹം, അതൊരു കാബോളുണ്ട്.
ആ അതുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ആ അപ്പോൾ അതുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ എല്ലാം ചെയ്യാൻ പറ്റുന്നതാണ് ഇത്.
അതെ അതെ.
അല്ലാണ്ട് വേറെ പ്രത്യേകിച്ച് എക്സ്ട്രാ മെഡിസിൻസ് എടുത്തിട്ടോ എക്സ്ട്രാ കെയർ കിട്ടിയിട്ടോ ഒന്നുമല്ല.
അല്ല,
അപ്പോൾ കുഞ്ഞാറ്റയുടെ, അതായത് ഇതിൻ്റെ ഫസ്റ്റ് സിസേറിയൻ എന്ന് പറയുന്നത് നമ്മൾ ഒട്ടും എക്സ്പെക്റ്റ് ചെയ്യാണ്ടുള്ളൊരു സംഭവമാണല്ലോ. ആരും നമ്മൾ നോർമലാണോ സിസേറിയൻ ആണോ എന്നുള്ളത് ചിലതൊക്കെ ചിലപ്പോൾ മുൻകൂട്ടി തന്നെ അറിയാൻ പറ്റുമായിരിക്കും. കോംപ്ലിക്കേഷൻ കാര്യങ്ങളൊക്കെ വരുമ്പോൾ തന്നെ സിസേറിയൻ പ്രിപ്പറേഷനോട് കൂടിയായിരിക്കും ഹോസ്പിറ്റലിലേക്കൊക്കെ പോകേണ്ടത്. പക്ഷെ ഞാനൊന്നും അങ്ങനെയല്ല പോയിട്ടുണ്ടായിരുന്നത്, സുഖപ്രസവം പ്രതീക്ഷിച്ച് പോയതായിരുന്നു. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി എന്താ പറയുക, സിസേറിയനായി. അപ്പോൾ അത് നമ്മുടെ ഫസ്റ്റ് ഒരു എക്സ്പീരിയൻസും കൂടെയാണല്ലോ ഈ എന്താ പറയുക.
ഇത് കാണും വീഡിയോ വീഡിയോ ഒരു ഹായ് കൊടുത്തേ. ഹായ്.
അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് രാവിലെ സിസേറിയൻ കഴിഞ്ഞിട്ട് ഏറ്റവും കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ളൊരു സംഭവം എന്ന് പറയുന്നത് ആ ഒരു ഫസ്റ്റ് വാക്കാണ്. അത് അത് എന്താ പറയുക, അത് എപ്പോഴും ഓർക്കുമ്പോഴും ഒരു ഏറ്റവും ഒരു പേടിയുള്ളൊരു സംഭവം തന്നെയാണ്. അപ്പം അത് എങ്ങനെ ആവണം എന്നുള്ളത് നമുക്ക് ഒരിക്കലും ഫസ്റ്റത്തെ ഒരു സിസേറിയനിൽ നമുക്ക് അതൊരിക്കലും നമുക്കത് എങ്ങനെ ചെയ്താലും അത് ശരിയാവുക എന്നുള്ളത് അറിയില്ല. ഞാനൊക്കെ ഒരു ഒമ്പത് മണിക്ക് എണീക്കാൻ തുടങ്ങിയിട്ട് പന്ത്രണ്ട് മണിക്കാണ് ഞാൻ ബെഡിൽ നിന്ന് എണീറ്റുണ്ടായിരുന്നത് എൻ്റെ ഫസ്റ്റ് സിസേറിയനിൽ കേട്ടോ, കുഞ്ഞാറ്റയുടെ ടൈമിൽ. അപ്പം അത്രയും ബുദ്ധിമുട്ടിയിട്ടാണ് ഞാൻ എണീറ്റുണ്ടായിരുന്നത്. പിന്നെ രണ്ടാമത്തെ ആയ സമയത്ത് എന്ന് പറയുമ്പോൾ എനിക്ക് കുറച്ചും കൂടെ ഒരു എന്താ പറയുക, അതിൻ്റെ ഒരു ട്രിക്ക് മനസ്സിലായി, എങ്ങനെ എങ്ങനെ എണീക്കാം എന്നുള്ളതിൻ്റെ ഒരു ട്രിക്ക് ഉണ്ടല്ലോ. അപ്പം അതുകൊണ്ട് ഞാൻ പെട്ടെന്ന് തന്നെ ഞാൻ എണീറ്റു. ജസ്റ്റ് ജസ്റ്റ് ഒരു എന്താ പറയുക, ഒന്ന് ജസ്റ്റ് ഒന്ന് കാക്കു ഒന്ന് പിടിച്ചാൽ മതി എന്നുള്ള രീതിയിൽ പെട്ടെന്ന് തന്നെ എണീറ്റു. പപ്പയും മോളും അവിടെ കളിയിലാണ്. പിന്നെ മൂന്നാ ആ അല്ല മൂന്നാമത്തേതായപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഒറ്റയ്ക്ക് തന്നെ എണീറ്റു.
അല്ലെങ്കിൽ ശ- ശല്യം ചെയ്യും.
സിമ്പിൾ കാക്കു, ഒറ്റയ്ക്ക് തന്നെ എണീറ്റു ഞാൻ സിസേറിയൻ കഴിഞ്ഞിട്ട്.
അതെ,
അത് പിന്നെ ഒറ്റയ്ക്ക് തന്നെ ഞാൻ റൂമിലേക്ക് വന്നു. ഞാൻ പിറ്റേ ദിവസം റൂമിലേക്ക് വന്നപ്പോൾ കാക്കുൻ്റെ ഉമ്മ വാതിൽ തുറന്നിട്ട് ഞാൻ വീൽ ചെയറിൽ നിന്ന് നടന്നു വരുന്നുണ്ടപ്പോൾ ഏ ഇത് സിസേറിയൻ കഴിഞ്ഞിട്ട് തന്നെയല്ലേ വരണതെന്ന് വിചാരിച്ചത്. അത്രയും എന്താ പറയുക, സിമ്പിളായിട്ട് വരാൻ പറ്റി. എനിക്കിപ്പോൾ ഈ മൂന്നാമത്തെ സമയത്ത് എന്ന് പറയുമ്പോൾ എനിക്ക് എണീറ്റ് നടന്നിട്ട് കുറേ കാര്യങ്ങൾ ചെയ്യാനുണ്ട് എന്നുള്ളൊരു ചിന്ത ഉണ്ടല്ലോ, അതെൻ്റെ മനസ്സിൽ നന്നായിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടായിരിക്കും എനിക്ക് എനിക്ക് തോന്നുന്നു കുറച്ചും കൂടെ എന്താ പറയുക, കുറച്ചും കൂടെ ഫാസ്റ്റായിട്ട് നമ്മൾ പറയില്ലേ, നമ്മളെ ബോഡി, നമ്മുടെ മനസ്സെന്താണോ പറയണത് അത് നമ്മുടെ ബോഡി കേൾക്കും എന്ന് പറയണത് അത് സത്യമായിട്ടുള്ളൊരു കാര്യമാണ്.
ഞാൻ വീഡിയോ ചെയ്യട്ടെ.
അത് നമ്മുടെ ബോഡി പറയുകയാണ് എനിക്ക് വയ്യ, എനിക്ക് ഒന്നിനും പറ്റൂല എന്ന് നമ്മളെ ബോഡി ഇങ്ങനെ പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ മനസ്സത് സോറി നമ്മുടെ മനസ്സങ്ങനെ പറയുകയാണ് എനിക്ക് എനിക്ക് പറ്റുന്നില്ല, എനിക്കൊന്നും പറ്റൂല എന്ന് നമ്മുടെ മനസ്സിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ നമ്മളെ ബോഡി അതാണ് അനുസരിക്കുക. ശരിയാണ് കേട്ടോ, ഇപ്പം ആ മനസ്സ് പറയുള്ളൂ അതിനൊന്നിനും പറ്റൂല എന്നുള്ളത്. അതുകൊണ്ട് ഞാനും എന്നെ കൊണ്ടൊന്നും പറ്റൂല എന്നുള്ളത് ബോഡി അങ്ങോട്ട് തീരുമാനിക്കുകയാണ്. നമുക്ക് പറ്റും, എനിക്ക് എന്താ പറയുക, എനിക്ക് കുറേ കാര്യങ്ങൾ ചെയ്യാനുണ്ട് എന്നൊക്കെ ഉള്ളൊരു ചിന്ത നമുക്ക് നമ്മുടെ മനസ്സിലിങ്ങനെ വരികയാണെങ്കിൽ താനേ നമ്മുടെ ബോഡി അതിനനുസരിച്ച് പ്രിപ്പയർ ആവും. അപ്പോൾ ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് നിങ്ങൾ മാനസികമായിട്ട് തയ്യാറെടുക്കുക, എനിക്ക് പറ്റും എന്നുള്ള രീതിയിൽ. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് മുന്നത്തെ തന്നെ രണ്ട് സിസേറിയനിലും ഇരുപത്തിനാല് മണിക്കൂർ കഴിഞ്ഞിട്ടാണ് നമ്മൾ ബെഡിൽ നിന്ന് എണീ എണീറ്റിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എനിക്ക് തോന്നുന്നു കുറച്ചും കൂടെ പെയിൻ അധികമായിരിക്കുന്നു. പക്ഷേ ഇപ്പോൾ എന്ന് പറയുമ്പോൾ ഈ ഒരു സിസേറിയന് എനിക്ക് ഞാൻ ഏകദേശം ഒരു പന്ത്രണ്ട് മണിക്കൂറൊക്കെ ആയപ്പോൾ തന്നെ ഞാൻ ബെഡിൽ നിന്ന് എണീറ്റു. അതായത് നമ്മുടെ ആ ഒരു പെയിനും നമ്മുടെ ഒരു അനസ്തേഷ്യയുടെ പെയിനൊക്കെ പെയിന് പോയിട്ടുണ്ടാവും, എന്നാലും ആ ഒരു നമ്മുടെ ആ ഒരു സ്റ്റിച്ചിൻ്റെ ഭാഗത്തൊക്കെ പൂർണ്ണമായിട്ടും പെയിന് അത്രയ്ക്ക് അങ്ങോട്ട് പോയിട്ടുണ്ടാവില്ല. പെയിനല്ല സോറി, തരിപ്പ് അത്രയ്ക്ക് അങ്ങോട്ട് പോയിട്ടുണ്ടാവില്ല. അപ്പോൾ ആ ഒരു തരിപ്പ് നിൽക്കെ തന്നെ നമ്മളൊന്ന് എണീക്കാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ അത് ഏറ്റവും ബെസ്റ്റായിട്ടുള്ളൊരു സംഭവമാണ്. നിങ്ങൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇത് എക്സ്പീരിയൻസ് ചെയ്തിട്ടുള്ള ആൾക്കാർക്ക് അറിയാൻ പറ്റുന്നുണ്ടാവും. സിസേറിയൻ കഴിഞ്ഞിട്ട് നമ്മളൊന്ന് നടന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വന്ന് കിടക്കാൻ നമുക്ക് താല്പര്യം ഉണ്ടാവില്ല. കാരണം നടക്കുമ്പോൾ നമുക്ക് നല്ല റിലാക്സേഷൻ ആയിരിക്കും നമ്മളെ ബോഡിക്കും, ഒരു പെയിൻ ഉണ്ടാവില്ല. മീൻസ് ആ ഒരു നമ്മുടെ ആ ഒരു സ്റ്റിച്ചിലേക്ക് ബ്ലഡ് ഫ്ലോ കൂടുന്നതിനനുസരിച്ചിട്ട് പെട്ടെന്ന് തന്നെ നമ്മുടെ സ്റ്റിച്ച് ഉണങ്ങാനൊക്കെ പറ്റും. ഞാനൊക്കെ ഈ നടക്കണ സമയത്ത് ഞാൻ ഇങ്ങനെ മനസ്സിൽ വിചാരിക്കും, ഞാൻ നന്നായിട്ട് നടക്കുമ്പോൾ എൻ്റെ ആ മുറിവിലേക്ക് നല്ല ബ്ലഡ് ഫ്ലോ വരും, അപ്പോൾ അതിനനുസരിച്ചിട്ട് എൻ്റെ മുറിവ് പെട്ടെന്ന് ഉണങ്ങും, അപ്പോൾ എനിക്ക് പെട്ടെന്ന് തന്നെ എന്താ പറയുക ബാക്ക് ടു നോർമൽ ലൈഫിലേക്ക് എത്താൻ പറ്റും എന്നുള്ളത് ഞാൻ എൻ്റെ മനസ്സിൽ അങ്ങനെ വിചാരിക്കുമായിരുന്നു ഇങ്ങനെ ഓരോ നടത്തം നടക്കുമ്പോഴും. അങ്ങനെ വിചാരിച്ചിട്ടാണ് ഞാൻ പെട്ടെന്ന് തന്നെ റിക്കവർ ആയതെന്നാണ് എനിക്ക് എനിക്കും തോന്നുന്നത്. അപ്പോൾ പറഞ്ഞു വന്നത്, നിങ്ങൾ ഈ ഒരു ഇരുപത്തിനാല് മണിക്കൂർ, അതായത് നമ്മളിപ്പോൾ സിസേറിയൻ കഴിഞ്ഞ് പിറ്റേ ദിവസം രാവിലെ ആയിരിക്കും ഈ ബെഡിൽ നിന്ന് എണീക്കുക എന്ന് പറയുന്നത്. അത് ഭയങ്കര ഒരു എന്താ പറയുക, കുറച്ചും കൂടെ വേദന കൂടും അങ്ങനെ എണീക്കുന്ന സമയത്ത്. നേരെ മറിച്ച് ഒരു പന്ത്രണ്ട് മണിക്കൂറൊക്കെ കഴിഞ്ഞിട്ടാണ് നമ്മൾ എണീക്കണമെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ നമുക്ക് സിമ്പിളായിട്ട് എണീക്കാൻ പറ്റും. അത്ര അത്ര വേദന അങ്ങോട്ട് തോന്നില്ല. അത് എനിക്കൊരു പേഴ്സണൽ എക്സ്പീരിയൻസ് ആണ് കേട്ടോ. കാരണം രണ്ട് കഴിഞ്ഞ രണ്ടെണ്ണത്തിനും ഇരുപത്തിനാല് മണിക്കൂർ കഴിഞ്ഞിട്ട്, അതായത് പിറ്റേ ദിവസം എണീക്കുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ എന്ന് പറയുമ്പോൾ ഞാൻ പന്ത്രണ്ട് മണിക്കൂറൊക്കെ ആയപ്പോൾ തന്നെ എൻ്റെ അടുത്ത് I I C യുന്ന് അവിടുത്തെ ആ ഒരു കുട്ടി പറഞ്ഞു എണീക്കാൻ നോക്കാൻ പറഞ്ഞു. അതൊരു ചെറിയൊരു കുട്ടിയായിരുന്നു കേട്ടോ. അതിന് എന്നെ പൊന്തിക്കാനുള്ള എന്താ പറയുക, എങ്ങനെ ഇല്ല ഇല്ല ഏജില്ല ഇല്ല നേഴ്സ് ഈ പഠിച്ചിറങ്ങിയ കുട്ടികളുണ്ടാവില്ലേ, അങ്ങനെ അന്ന് അവിടെ കെയർ ചെയ്യാൻ ചെറിയൊരു കുട്ടി, ആ കുട്ടിയുടെ ഫേസൊന്നും ഞാൻ ഒരിക്കലും മറക്കൂല.
അത് ചെറിയ കുട്ടിണ്ടാവൂല, ഏജ് ഉണ്ടാവും.
കാരണം അത്രയും നമുക്കങ്ങനെ വയ്യാണ്ടിരിക്കുന്ന സമയത്ത് അത്ര നന്നായിട്ട് കെയർ ചെയ്ത ആൾക്കാരൊന്നും നമുക്ക് മറക്കാൻ പറ്റില്ല. പിന്നെ അങ്ങനെയൊന്നും കെയർ ചെയ്തിട്ടില്ല ലൈഫിൽ ആരും. മീൻസ് അപ്പോൾ കാക്കു നോക്കണ്ട, കാക്കു അങ്ങനെയല്ല, എന്താ പറയുക, നമുക്ക് അങ്ങനത്തെ സിറ്റുവേഷൻസ് ഒന്നും വന്നില്ലല്ലോ. ഇപ്പോൾ ഈ ഹോസ്പിറ്റലിൽ കിടക്കുന്നത് അങ്ങനെ അപ്പോൾ രണ്ട് പ്രാവശ്യം സിസേറിയൻ കഴിഞ്ഞ് ഹോസ്പിറ്റലിൽ കിടക്കുന്ന സമയത്തും ഒരു നഴ്സിൻ്റെ അടുത്തൊന്നും അത്രയ്ക്കൊരു കെയറിങ് ഒക്കെ കിട്ടി കിട്ടിയിട്ടില്ല. നന്നായിട്ട് നോക്കിയിട്ടുണ്ടായിരുന്നു ആ ഒരു കുട്ടി കേട്ടോ. അപ്പം അതിൻ്റെ പേരൊന്നും എനിക്കറിയില്ല, പേരൊന്നും ഞാൻ ചോദിച്ചിട്ടുണ്ടായിരുന്നില്ല. എന്തൊക്കെയോ സംസാരിച്ചിട്ടൊക്കെ ഉണ്ടായിരുന്നു, പക്ഷെ പേരൊന്നും ചോദിച്ച് ചോദിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പം എന്താ പറഞ്ഞു വന്നത്, ആ അതൊരു ചെറിയൊരു ഒരു തടിയൊന്നും ഇല്ലാത്തൊരു നഴ്സ് കുട്ടി. അവള് അവൾക്ക് എന്നെ പൊന്തിക്കാനൊന്നും പറ്റില്ലല്ലോ. അപ്പം അതുകൊണ്ട് പിന്നെ ഞാനാണെങ്കിലും അവളുടെ മേത്തേക്ക് ചാടി കയറി പൊന്തി പോണതൊന്നും എന്താ പറയുക നടക്കണ കാര്യമല്ലല്ലോ. അപ്പം അതുകൊണ്ട് തന്നെ നമുക്ക് കിടക്കുന്ന കട്ടിൽ നമുക്കിങ്ങനെ പൊന്തിക്കാൻ പറ്റുന്ന കട്ടിലാണല്ലോ, മീൻസ് എന്തെന്നാ അതിന് പറയുക, ആ എന്തേലും ആ അങ്ങനത്തെ കട്ടിലാണല്ലോ.
ലിഫ്റ്റ് ചെയ്യണത്
അപ്പം നമുക്കൊരു ഏകദേശം ഒരു ചെരിഞ്ഞ് ചെരിഞ്ഞ് ഇങ്ങനെ പൊന്തി പൊന്തി ഒരു ഒരു തൊണ്ണൂറ് ഒരു ഒരു എഴുപത്തഞ്ച് ഡിഗ്രിയിലൊക്കെ നിന്നിട്ട് പതുക്കെ നമ്മൾ എണീക്കുമ്പോൾ നമുക്ക് പെയിന് വരില്ല കേട്ടോ. അതിപ്പോൾ എല്ലാ എല്ലാവരും ഇത് അക്സെപ്റ്റ് ചെയ്യുമെന്നുള്ളത് എനിക്ക് എനിക്കറിയില്ല. അത് ട്രൈ ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ ചിലപ്പോൾ നിങ്ങൾക്കും പറ്റും. നിങ്ങൾക്ക് ഇങ്ങനെ കട്ടിലിൽ നിന്ന് നേരെ ചെരിഞ്ഞ് എണീക്കുമ്പോഴൊക്കെ ആയിരിക്കും ഈ പെയിന് വരുന്നത്. ഈ ലിഫ്റ്റ് ചെയ്യാൻ പറ്റുന്ന കട്ടിലാണെന്നുണ്ടെങ്കിൽ ഒരു ഇങ്ങനെയൊക്കെ ഒരു ഏകദേശം ഈ ഒരു ചെരിവിലൊക്കെ പൊന്തി വരിക, എന്നിട്ട് പതുക്കെ സൈഡിലേക്ക് ചെരിഞ്ഞിട്ട് എണീക്കുകയാണെങ്കിൽ വളരെ സിമ്പിളായിട്ട് ഉറങ്ങിയാ വളരെ സിമ്പിളായിട്ട് നിങ്ങൾക്ക് എണീക്കാൻ പറ്റും കേട്ടോ.
തുടങ്ങി.
പിന്നെന്ന് പറയുന്നത് അത് റെക്കോർഡാവണില്ലേ, എനിക്ക് കാണുന്നില്ലേ? ആ പിന്നെന്ന് പറയുന്നത് ആ ഉം.
തക്കുട് ഉറങ്ങി, തക്കുടിനെ കൊണ്ട് ഉറക്കി കെടുത്തി. അതിന് തക്കുട് വീഡിയോ കാണുമ്പോൾ വരാൻ നിൽക്കണേ, മേത്തിറങ്ങണില്ല.
ഉം.
അതാ പ്രശ്നം.
ഉം.
ഈ പറയും, ഞങ്ങൾക്ക് വീഡിയോ എടുത്തരാം.
ഓക്കെ, അത് നല്ലത്.
നല്ലതാണ്.
അതെ. അപ്പോൾ പിന്നെന്ന് പറയുന്നത് നിങ്ങൾ ഏത് ഭാഗത്തേക്കാണോ ചെരിഞ്ഞ് എണീക്കാൻ നിൽക്കുന്നത്. ഇപ്പോൾ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഇപ്പോൾ നിങ്ങൾ ഇടത്തെ ഭാഗത്തേക്കാണ് ചെരിഞ്ഞ് എണീക്കാൻ നിൽക്കുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ വലത്തെ കൈ വെച്ചിട്ട് നിങ്ങൾ വയറിന് സപ്പോർട്ട് കൊടുക്കുക. അപ്പോൾ വയറിൽ പിടിച്ചു കഴിഞ്ഞാൽ വയറ് വേദനിക്കുകയോ അങ്ങനത്തെ ചിന്തയൊന്നും വേണ്ട. നിങ്ങൾക്ക് ഈ ഒരു സിസേറിയൻ്റെ പെയിൻ എന്ന് പറയുന്നത്, അതായത് ഈ ഒരു മുറിവിലുണ്ടാവുന്ന പെയിൻ എന്ന് പറയുന്നത് അത് നിങ്ങൾക്ക് അത് അനുഭവിച്ചിട്ടുള്ള ആൾക്കാർക്ക് ചിലപ്പോൾ അറിയാൻ പറ്റുന്നുണ്ടാവും. നമ്മൾ വിചാരിക്കുന്ന പോലെ ഒരു ഒരു കത്തി കൊണ്ട് നമ്മുടെ കൈ മുറിഞ്ഞ് നമുക്ക് ഉണ്ടാവുന്ന ഒരു നീറ്റൽ പോലത്തെ വേദനയോ, അല്ലെങ്കിൽ നമ്മുടെ ഈ ഊന്, നമ്മുടെ ഊനെന്ന് തന്നെയല്ലേ പറയുക, ഈ കൈയിൻ്റെ ഇവിടുത്തെ ഈ നഖത്തിൻ്റെ താഴെയുള്ള തോല് ചീന്തി പോകുമ്പോൾ നമുക്ക് ഉണ്ടാവുന്ന ഒരു പെയിനോ, എന്തിനേറെ പറയണം, നമുക്കൊരു മെൻസ്ട്രൽ പെയിൻ എന്ന് പറയുന്നുണ്ട്, അങ്ങനത്തെ ഒരു പെയിനോ പോലുള്ളൊരു പെയിനല്ല ഈ ഒരു സിസേറിയൻ്റെ പെയിൻ എന്ന് പറയുന്നത്. അതിപ്പോൾ എങ്ങനെ എക്സ്പ്ലെയിൻ ചെയ്ത് തരിക എന്നുള്ളത് അതൊരു വലിയൊരു പെയിനായിട്ട് നമുക്കത് അനുഭവപ്പെടില്ല. അത് നമുക്ക് ഈ വയറിൻ്റെ ഒരു ലൂസായിട്ടുള്ളൊരു യൂട്രസ് ഒക്കെ ആകെ ലൂസായി, പിന്നെ അത്രയും വലിയൊരു വയറ് പെട്ടെന്ന് അങ്ങോട്ട് ഒഴിയുമ്പോൾ അതിങ്ങനെ ലൂസായിട്ടുണ്ടാകും ഒരു വയറ്. അപ്പോൾ ഈ വയറ് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഇങ്ങനെ തെന്നി മാറുമ്പോൾ നമ്മുടെ ഉള്ളിലുണ്ടാവുന്നൊരു ഫിയർ ഉണ്ടല്ലോ, ഈ സ്റ്റിച്ചിന് എന്തെങ്കിലുമൊക്കെ പറ്റുമോ, നമ്മൾ ഈ ചെരിഞ്ഞ് എണീക്കുന്ന സമയത്തെല്ലാം വയറെല്ലാം കൂടെ ഒരു ഭാഗത്തേക്ക് പോകുമ്പോൾ സ്റ്റിച്ചിന് എന്തെങ്കിലുമൊക്കെ പറ്റുമോ എന്നൊക്കെയുള്ള നമ്മുടെ ഉള്ളിലുണ്ടാവുന്ന ഒരു ഫിയർ ഉണ്ടല്ലോ, ആ ഒരു ഫിയറിൽ നിന്നാണ് മേജറായിട്ടും ഈ ഒരു സിസേറിയൻ്റെ പെയിന് ഓരോരുത്തർക്കും ആ ഒരു പെയിൻ ഉണ്ട് പെയിൻ ഉണ്ട് എന്ന് തോന്നുന്നത്. പെയിൻ ഇല്ല എന്നല്ല, ഒരിക്കലും സിസേറിയനെ അത്രയും താഴ്ത്തി പറയുക അങ്ങനെയൊന്നും വിചാരിക്കരുത്. സിസേറിയൻ എന്ന് പറയുന്നത് ഇപ്പൊ നമുക്ക് തന്നെ ഒരാൾ കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, എന്താണ് പെരിച്ചാഴിമട പോലെ വയറ് പൊളിച്ചിട്ടാണ് ഇത് എടുക്കുന്നത്, ഇത് സിസേറിയനെ കാണാത്ത ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഒന്ന് ജസ്റ്റ് ഒരു യൂട്യൂബിൽ സിസേറിയൻ എന്ന് പറഞ്ഞിട്ട് അതിൻ്റെ വീഡിയോ ഉണ്ടാവും, അപ്പൊ അതൊന്ന് കണ്ടു നോക്കൊണ്ടെന്നുള്ള, അപ്പൊ ഈ വയറൊക്കെ എങ്ങനെയാണ് പൊളിച്ചെടുക്കണതെന്നുള്ള അത് അത് നിങ്ങൾക്ക് മനസ്സിലാവും എന്നുള്ളത്. പക്ഷേ ഈ സിസേറിയൻ്റെ വേദന എന്ന് പറയുന്നത് അത് എന്താ പറയാ, ഞാൻ പറഞ്ഞില്ലേ, നമുക്കത് അത് ഫീൽ ചെയ്യുമ്പോൾ നമുക്കൊരു നീറ്റല് അങ്ങനത്തെ ഒരു വേദനയോ അല്ലെങ്കിൽ അതൊന്നും അല്ല, വേറൊരു കൈൻഡ് ഓഫ് വേദനയാണ് ഇതിനുണ്ടാവുന്നത്. അപ്പം അതുകൊണ്ട് നമുക്ക് ഈ വയറ് സൈഡിലേക്ക് പോകുമ്പോഴുള്ള ആ ഒരു ഫിയർ ഉണ്ടല്ലോ, നമ്മുടെ സ്റ്റിച്ച് പൊട്ടുമോ എന്നുള്ളതൊക്കെ, അങ്ങനത്തെ ആ ഒരു വേദ ആ ഒരു ഫിയർ ഇല്ലാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഫസ്റ്റ് ഓഫ് ഓൾ ഈ എണീക്കുന്ന സമയത്ത് നമ്മുടെ കൈ വെച്ചിട്ട് വയറിന് നന്നായിട്ട് സപ്പോർട്ട് കൊടുക്കുക. ഫസ്റ്റ് എണീക്കുന്ന കാര്യം കേട്ടോ ഞാൻ പറയണത്, കാരണം ഈ ഫസ്റ്റ് എണീക്കലാണ് ഈ സിസേറിയനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ ബുദ്ധിമുട്ട് എന്ന് പറയുന്നത്. ചെരിയുക അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ്. അതായത് ഈ വയറ് തോ ഒരു ഇങ്ങനെ തോല് പോലെ ആയിട്ടുണ്ടാവും. അതുകൊണ്ട് നമുക്ക് ആ ഒരു ടെൻഷൻ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ വയറിന് സപ്പോർട്ട് കൊടുക്കുക. അപ്പോൾ ആ എണീക്കുന്ന സമയത്ത് കൈ വെച്ചിട്ട് സപ്പോർട്ട് കൊടുക്കുക, ഓപ്പോസിറ്റ് കൈ വെച്ചിട്ട് സപ്പോർട്ട് കൊടുത്തിട്ട് എണീക്കുക. അപ്പോൾ കുറച്ചും കൂടെ സിമ്പിളായിട്ട് എണീക്കാൻ പറ്റും. അപ്പോൾ ഈ സിസേറിയനെ സംബന്ധിച്ചിടത്തോളം ആ ഫസ്റ്റ് വാക്ക് എന്ന് പറയുന്നതാണ് കുറച്ചും കൂ കുറച്ചൊരു പേടിയും ഒരു ടെൻഷനൊക്കെ ഉണ്ടാവുന്ന ഒരു സംഭവം എന്ന് പറയുന്നത്. അതങ്ങോട്ട് കഴിഞ്ഞ് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ എല്ലാ കാര്യങ്ങളും സിമ്പിളാണ്. ഇത് ഓരോരുത്തരുടെയും എന്താ പറയുക അവസ്ഥയ്ക്കനുസരിച്ചിട്ട് വ്യത്യാസം വരും കേട്ടോ. കോംപ്ലിക്കേഷനും കാര്യങ്ങളൊക്കെ ഉള്ളവരിനെന്നും ഉദ്ദേശിച്ചല്ല ഇത് പറയുന്നത്. എനിക്കെങ്ങനെയായിരുന്നു, അതായത് നോർമലി ഉള്ള ആൾക്കാർക്കൊക്കെ എങ്ങനെയാ അങ്ങനെ ആയിരിക്കുമോ ആ ഒരു രീതിക്കുള്ളതാണ് ഞാൻ പറയണത്.
അപ്പോൾ അങ്ങനെ നമ്മൾ എണീറ്റ് കഴിഞ്ഞു. എണീറ്റ് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ എപ്പോഴും എപ്പോഴും ഇങ്ങനെ കിടക്കരുത്. എപ്പോഴും കിടന്നാൽ തന്നെ നമുക്ക് ആ ഒരു പിന്നീട് എണീക്കുമ്പോൾ നമുക്ക് പെയിൻ ഉണ്ടാവും. അതൊരു ഒരു സുഖമില്ലാത്ത കാര്യമാണ്. പറ്റുമ്പോഴൊക്കെ നിങ്ങൾ എന്താ പറയുക, സ്വന്തമായിട്ട് തന്നെ എണീറ്റ് നടക്കാനും സ്വ നമ്മളുടെ കാര്യങ്ങളൊക്കെ. ഇപ്പോൾ ഞാനൊക്കെ ആണെങ്കിലും ഫസ്റ്റ് എൻ്റെ കുഞ്ഞാറ്റയുടെ സമയത്ത് മാത്രമാണ് ഞാൻ നമ്മൾ ഫസ്റ്റ് ബാത്ത് ഇത് കഴിഞ്ഞിട്ടുള്ളൊരു ഫസ്റ്റ് ബാത്ത് എന്നുള്ള ഫസ്റ്റ് കുളി എന്ന് പറയുന്ന ഒരു സംഭവം അതൊരു എന്താ പറയുക, അതും ഒരു പ്രശ്നമുള്ള കാര്യം തന്നെയാണ്. നമുക്ക് ആലോചിക്കാൻ പറ്റില്ല ഒറ്റയ്ക്ക് എങ്ങനെ കുളിക്കും എന്നുള്ളതൊക്കെ. അപ്പം അന്ന് അന്നാണ് ഞാനിപ്പോൾ അമ്മയുടെ കാക്കൂൻ്റെ ഒക്കെ ഒരു ഹെൽപ്പ് ചോദിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ പിന്നെ രണ്ടാമത്തെ ആണെങ്കിലും അതേമാതിരി ഇപ്പോഴത്തേക്കെ ആണെങ്കിലും ഒക്കെ ഞാൻ ഒറ്റയ്ക്ക് തന്നെയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. നമുക്ക് പറ്റുമെന്നുള്ളൊരു, ഞാൻ ആദ്യം പറഞ്ഞല്ലോ, നമുക്ക് പറ്റും എന്നുള്ളൊരു ചിന്ത അതുണ്ടെന്നുണ്ടെങ്കിൽ നമുക്കിതൊക്കെ ഒറ്റയ്ക്ക് തന്നെ ചെയ്യാൻ പറ്റും. പിന്നെ കുറച്ചെങ്കിലും പറ്റുമെങ്കിൽ നിങ്ങളിതൊക്കെ ഒറ്റയ്ക്ക് തന്നെ ചെയ്യാൻ നോക്കുക. കാരണം ഒറ്റയ്ക്ക് ചെയ്യുമ്പോൾ നമ്മുടെ ബോഡി എന്താണ് മനസ്സിലാക്കുക, ഇയാൾക്ക് കുഴപ്പമൊന്നുമില്ല, ഇയാൾ ഓക്കെ ആണെന്ന് മനസ്സിലാവും. അപ്പം അതിനനുസരിച്ചിട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ അതിൻ്റെ ഹീലിങ്ങും നടക്കും. നമ്മുടെ ഇപ്പോൾ നമ്മൾ പറയുമല്ലോ, എന്തെങ്കിലും ഒരു അസുഖം വരുമ്പോൾ നമുക്ക് അയ്യോ വയ്യ വയ്യ എന്ന് പറഞ്ഞിരുന്നു കഴിഞ്ഞാൽ ഓക്കെ വയ്യ വയ്യ എന്ന് നമ്മളെ ബോഡി വിചാരിച്ചിട്ട് അവിടെ ഇരുത്തും നമ്മളെ. പക്ഷേ നമുക്ക് കുഴപ്പമൊന്നുമില്ല എന്നാണ് നമ്മൾ നമ്മളങ്ങനെയാണ് വിചാരിക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് എപ്പോൾ പെട്ടെന്ന് തന്നെ നമ്മളെല്ലാം എല്ലാം മാറി നമ്മൾ നല്ല ചിൽ ചില്ലായിട്ട് നടക്കാൻ പറ്റും. അപ്പം അതുകൊണ്ട് അങ്ങനെ അങ്ങോട്ട് വിചാരിക്കുക. അപ്പം അതുകൊണ്ട് കുറച്ചെങ്കിലും വൈക്കുമെങ്കിലും നിങ്ങളുടെ കാര്യങ്ങളൊക്കെ നിങ്ങൾ ഒറ്റയ്ക്ക് തന്നെ ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കുക. ഞാൻ അങ്ങനെയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. അതുകൊണ്ട് തന്നെയാണ് പെട്ടെന്ന് തന്നെ എനിക്ക് ഹോസ്പിറ്റലിൽ വിട്ട് വീട്ടിൽ വരാനും, അപ്പം നിങ്ങൾ ചോദിച്ച പോലെ തന്നെ പെട്ടെന്ന് തന്നെ അങ്ങനെ വീഡിയോ ഒക്കെ എടുക്കാനും ആക്റ്റീവ് ആവാനും പറ്റി എന്നുള്ളതിനൊക്കെ ഒരു ആൻസർ തന്നെയാണ്. പിന്നെ പെയിൻ ഇല്ല എന്നുള്ളത് ഇപ്പോൾ അത് ചിലപ്പോൾ ഞാൻ ഈ പെയിൻ ഇല്ല എന്ന് പറയുമ്പോൾ ചിലപ്പോൾ എല്ലാ ആൾക്കാരും സിസേറിയനായിട്ട് പെയിൻ ഇല്ലേ അല്ലെങ്കിൽ വെറുതെ പറയുകയാണ് അങ്ങനെയൊക്കെ. ഇത് ഞാൻ പറഞ്ഞല്ലോ, എല്ലാവരുടെ ബോഡി ഒരേപോലെ ആയിരിക്കില്ല. ചിലപ്പോൾ നിങ്ങൾ വിചാരി വിചാരിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കും ചിലപ്പോൾ പെയിൻ ഇല്ലാണ്ട് പെയിൻ ഇല്ല എന്ന് പറയുമ്പോൾ ആൾക്കാർ വീണ്ടും വീണ്ടും വിചാരിക്കുക, കാക്കൂ ഞാൻ എന്താ ഈ പെയിൻ ഇല്ല പെയിൻ ഇല്ല പറയണെന്നുള്ളത്. പെയിനൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പെയിന് ഞാൻ പെയിൻ ഞാൻ ഹാൻഡിൽ ചെയ്ത രീതി ഞാൻ ഇപ്പോൾ നിങ്ങളുടെ അടുത്ത് പറഞ്ഞല്ലോ. അപ്പം അതുകൊണ്ട് ഞാനങ്ങനെ വേദന എന്ന് വിചാരിച്ച് ആ ഒരു ഭാഗത്ത് അങ്ങനെ അടങ്ങിയിരുന്നില്ല. അതുകൊണ്ടാണ് എനിക്ക് ഞാൻ ഈ പെയിൻ ഇല്ല പെയിൻ ഇല്ല എന്ന് പറയുന്നത്. പക്ഷേ പെയിനൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ എന്നാലും പെയിനിൻ്റെ അപ്പുറത്തായിരുന്നു എൻ്റെ ഒരു എന്താ പറയുക, പെട്ടെന്ന് എണീറ്റ് നടക്കണം എന്നൊക്കെ ഉള്ളൊരു ചിന്ത. അതുകൊണ്ടാണ് എനിക്ക് പെയിൻ ഇല്ല എന്ന് എനിക്ക് തന്നെ തോന്നിയിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഫസ്റ്റത്തെ ഒരു ദിവസങ്ങളിലൊക്കെ കുട്ടിക്ക് പാൽ കൊടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ചെരിയുമ്പോഴും എണീക്കുമ്പോഴൊക്കെ അത്യാവശ്യം പെയിനൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ സഹിച്ചു, അത്രേ ഉള്ളൂ. പിന്നെ പിന്നെ ഒരാളൊരു ഒരു ക്വസ്റ്റ്യൻ ആയിട്ട് ചോദിച്ചതായിരുന്നു, സെയിം ഭാഗത്ത് തന്നെയാണോ നിങ്ങൾക്ക് കീറിയിട്ടുണ്ടായിരുന്നത് എന്ന്. അപ്പോൾ എനിക്ക് സെയിം ഭാഗത്ത് തന്നെയാണ്, അതായത് വയറിൻ്റെ അടിഭാഗത്ത് തന്നെയാണ് കീറിയിട്ടുണ്ടായിരുന്നത്. ചില ആൾക്കാർക്കൊക്കെ ഇങ്ങനെ വെർട്ടിക്കലി, അതായത് ഇങ്ങനെ എന്താ പറയുക, നെടു നെടു നെടുങ്ങനെയോ അങ്ങനെ കീറാറുണ്ട് എന്ന് പറയും. അപ്പോൾ അത് എന്തിനാണ് അങ്ങനെ ചെയ്യണമെന്നുള്ളത് എനിക്കറിയില്ല. ആരെങ്കിലും അങ്ങനെ കീറി എക്സ്പീരിയൻസ് ഉള്ളവരുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് സെക്ഷനിൽ ഒന്ന് പറയണം. കാരണം വേറെ ആൾക്കാർക്കും അത് മനസ്സിലാക്കാമല്ലോ എന്തിനു വേണ്ടിയാണെന്നുള്ളത്. എനിക്കെന്തായാലും മൂന്ന് സിസേറിയനും താഴെ തന്നെയാണ് കീറിയിട്ടുണ്ടായിരുന്നത്. ചിലപ്പോൾ ഒരു ഡൗട്ട് വരും, ഇങ്ങനെ അട്ടിക്കട്ടിക്ക് സിസേറിയൻ വരുമ്പോൾ എല്ലാം ഒരു ഭാഗത്ത് തന്നെയാണോ കീറുക എന്നുള്ളത് ചിലപ്പോൾ ഒരു സംശയം വരും. എനിക്ക് അങ്ങനെ തന്നെയാണ് കീറിയിട്ടുണ്ടായിരുന്നത് കേട്ടോ. അടിയിൽ തന്നെയാണ്, മൂന്നും ഒരേ ഭാഗത്ത് തന്നെയാണ് കീറിയിട്ടുണ്ടായിരുന്നത്. പിന്നെ ചോദിച്ചിട്ടുണ്ട് കുട്ടികളെ എങ്ങനെയാണ് ഹാൻഡിൽ ചെയ്യുന്നത്. നമുക്ക് താഴെ തന്നെ ചെറിയ ഒരു ഒരു ജസ്റ്റ് ഒരു വയസ്സിന് താഴെയുള്ള ഒരു കുട്ടിയും കൂടെ ഉണ്ടാകുമ്പോൾ എങ്ങനെ ഹാൻഡിൽ ചെയ്യാന്നുള്ളത് എല്ലാവർക്കും ഒരു അങ്ങനെ ചില എക്സ്പീരിയൻസ് ഉള്ള ആൾക്കാരുണ്ട്. അയ്യോ, ഇടയ്ക്കൊരു ഒരു ഇടയ്ക്കൊക്കെ ഒരു കൊളത്തിപ്പിടുത്തൊക്കെ വരും. നമ്മളിങ്ങനെ കുറേ നേരം നിൽക്കുമ്പോൾ ബാക്കിലൊക്കെ ഒരു കൊളത്തിപ്പിടുത്തൊക്കെ വരും കേട്ടോ. ഇവിടെ ഇപ്പോൾ കാക്കുണ്ട്, അമ്മയുണ്ട്, കുട്ടീനെ നോക്കാൻ അങ്ങനെ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. പിന്നെ രാത്രിയിൽ കിടക്കുമ്പോഴാണ് ഇപ്പം തക്കുടൂനൊരു ഇതില്ലേ, ഇപ്പോൾ മമ്മിയുടെ അടുത്ത് തന്നെ കിടക്കണം എന്നുള്ളൊരു സംഭവം. അപ്പം രാത്രി കിടക്കുമ്പോൾ മാത്രമേ ഇതുള്ളൂ. പിന്നെ വേറെയൊക്കെ പഴയ പോലെ തന്നെയാണ്, അല്ലാണ്ട് വേറെ ഒരു പ്രത്യേകിച്ച്. കാരണം നമ്മുടെ പുതിയ കുട്ടി എന്ന് പറയുമ്പോൾ അത് രാവും പകലൊക്കെ ഉറക്കം തന്നെയായിരിക്കും. പിന്നെ അതിന് പ്രത്യേകിച്ച് ഇപ്പം ഇതൊക്കെ ഓരോ ആൾക്കാരെ ഡിപ്പെൻഡ് ചെയ്തിട്ടായിരിക്കും. ചില കുട്ടികൾ രാവിലെ ഉറക്കമില്ലാത്ത കുട്ടികളുണ്ടാവും, എപ്പോഴും കരഞ്ഞിട്ട് നമ്മുടെ കയ്യിൽ തന്നെ ഇരിക്കണം എന്ന് ആഗ്രഹിക്കുന്ന ന്യൂ ബോൺ ബേബീസ് ഉണ്ടാവും. അപ്പം അങ്ങനത്തെ ആൾക്കാർക്കൊക്കെ വേറെ താഴത്ത് കുഞ്ഞു കുട്ടികളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അവരുടെ കരച്ചിലും ഈ കുട്ടികളുടെ കരച്ചിലൊക്കെ ആയിട്ട് ഭയങ്കര സ്ട്രെസ്ഫുൾ ആയിട്ടുള്ള ഒരു അറ്റ്മോസ്ഫിയർ തന്നെയായിരിക്കും അവരുടെ വീട്ടിൽ. പക്ഷെ നമുക്ക് അങ്ങനത്തെ കുഴപ്പങ്ങളൊന്നും ഇല്ല. കുഞ്ഞാവയാണെങ്കിലും ഉറങ്ങും, തക്കുടൂനാണെങ്കിലും അങ്ങനെ പ്രത്യേകിച്ച് എപ്പോഴും എൻ്റെ അടുത്ത് വന്നിരിക്കാൻ, അവൾ ബേസിക്കലി ഒരു പപ്പക്കുട്ടിയാണ്. അതുകൊണ്ട് എപ്പോഴും എൻ്റെ അടുത്ത് വന്നിരിക്കണം എന്ന് അവൾക്ക് അങ്ങനെ വലിയ നിർബന്ധമൊന്നുമില്ല. അവളവളെ കളിയും കാര്യങ്ങളൊക്കെ ആയിട്ട് പോവും. പിന്നെ വേറൊരു സംഭവം എന്ന് പറയാം, ഇപ്പോൾ കുഞ്ഞാറ്റ, ഇപ്പം ഞാനിപ്പോൾ നാലാമത്തെ ദിവസമാണ് ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് ആയിട്ട് വീട്ടിലെത്തിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിൻ്റെ തൊട്ടടുത്ത ദിവസമായിരുന്നു കുഞ്ഞാറ്റയ്ക്ക് എക്സാം ഉണ്ടായിരുന്നത്. ഞാൻ അവളെ വന്നിട്ട് ഇവിടെ വീട്ടിൽ നിന്ന് ഞാൻ അവളെ പഠിപ്പിക്കുകയും ചെയ്തു, ഹോസ്പിറ്റലിൽ നിന്ന് ഞാൻ അവളെ പഠിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്കങ്ങനെ തോന്നിയില്ല കേട്ടോ, താഴത്ത് വേറെ കുട്ടികളെ നോക്കുന്നതിന് പുതിയ വന്ന കുട്ടി ഒരു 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 ശല്യമായിട്ട് തോന്നുന്നൊന്നും എനിക്കങ്ങനെ തോന്നിയില്ല. ചില ആൾക്കാരൊക്കെ അങ്ങനെ കമൻറ്റിലൊക്കെ പറയണ കേൾക്കാം. ഞങ്ങളുടെ കമൻറ്റ് ബോക്സിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾക്ക് ഒരു ബാക്കി താഴെയുള്ള കുട്ടികളോട് ചെയ്യുന്ന ചതിയാണ് ഈ മൂന്നാമത്തെ കുട്ടി pregnancy എന്നൊക്കെ പറയുന്നത്. അപ്പോൾ അതൊക്കെ പറയുന്നത് അട്ട എന്താ പറയുക, എന്തൊക്കെയോ വിളിച്ച് പറയാണ്. അവർക്ക് അങ്ങനെയായിരിക്കും ചിലപ്പോൾ. ഞങ്ങൾക്ക് അങ്ങനെ തോന്നിയിട്ടില്ല. അങ്ങനെ ഒരു കുട്ടി വന്നു എന്ന് വിചാരിച്ചിട്ട് ബാക്കി കുട്ടികൾക്ക് ശ്രദ്ധ കുറയുമെന്നുള്ളത് ഞങ്ങൾക്ക് തോന്നിയിട്ടില്ല. ഞാൻ കമൻ്റ് ഇട്ട ആൾക്കാർക്ക് ചിലപ്പോൾ തോന്നിയിട്ടുണ്ടായിരിക്കും, വീഡിയോ കാണുന്ന ആൾക്കാർക്ക് ചിലപ്പോൾ തോ ഏതെങ്കിലും ആൾക്കാർക്ക് ചിലപ്പോൾ തോന്നുന്നുണ്ടാവും. പക്ഷെ ഞങ്ങൾക്ക് അങ്ങനെ തോന്നിയിട്ടില്ല. ഞങ്ങൾക്ക് എല്ലാ കുട്ടികൾക്കും ഒരേപോലെയുള്ള എന്താ പറയുക കാര്യങ്ങളും ശ്രദ്ധയും കൊടുത്തിട്ട് തന്നെയാണ് എല്ലാ കുട്ടികളെയും നോക്കുന്നത്. പിന്നെ കുഞ്ഞു വാവയ്ക്ക് അങ്ങനെ വലിയ ശ്രദ്ധ കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. കാരണം ആ കുട്ടി പാലും കുടിച്ചൊരു ഭാഗത്ത് കിടന്നുറങ്ങും. ബാക്കിയുള്ള രണ്ട് കുട്ടികളെ നമ്മൾ ശ്രദ്ധിച്ചാൽ മതി. ഇനി അടുത്തത് വയറ് കുറയാൻ വേണ്ടിയിട്ട് എന്താ ചെയ്യുന്നുണ്ട്? വയറ് കുറയാൻ എനിക്ക് വയറ് കുറഞ്ഞിട്ടൊന്നുമില്ല. പിന്നെ ഈ സിസേറിയൻ കഴിഞ്ഞാൽ വയറ് കെട്ടരുത് എന്ന് പലരും പറയാറുണ്ട്. പക്ഷെ ഇപ്പം അങ്ങനെയല്ല കേട്ടോ. ഇപ്പോൾ ഡോക്ടർ തന്നെ എനിക്ക് പറയും വയറ് കെട്ടാൻ വേണ്ടിയിട്ടാണ് പറയുന്നത്. പിന്നെ സാധനം വലിഞ്ഞു മുറുക്കി കെട്ടൊന്നും വേണ്ട, നമുക്ക് പാകത്തിനുള്ള രീതിയിൽ വയറ് കെട്ടി കൊടുക്കണം. എന്നാലാണ് നമുക്കതൊരു, അല്ലെങ്കിൽ എസ്പെഷ്യലി കുറേ വയറൊക്കെ ഇപ്പോൾ എനിക്കൊക്കെ പറയുമ്പോൾ രണ്ടാമത്തെ പ്രസവത്തിൻ്റെ വയറൊന്നും എനിക്ക് പോയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതിൻ്റെ ഇടയിൽ അടുത്ത pregnancy യും കൂടെ ആയപ്പോൾ വയറ് കുറച്ച് അധികമായി ഉണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ഈ ഒരു സ്റ്റിച്ചിൻ്റെ ഭാഗത്തേക്ക് വയറിങ്ങനെ തൂങ്ങി കിടക്കുവാനും സ്റ്റിച്ച് ഇങ്ങനെ അടിയിലായി പോകാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ സ്റ്റിച്ച് അല്പം വയറല്പം പൊന്തിച്ച് വെച്ചിട്ട് വയറ് കെട്ടി കൊടുക്കുക. അതൊക്കെ ഇപ്പോൾ ഹോസ്പിറ്റലിൽ തന്നെ പറഞ്ഞ് തരുന്ന കാര്യങ്ങളായിരിക്കുമല്ലോ. അപ്പോൾ വയറ് കെട്ടണതാണ് ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള കാര്യം കേട്ടോ. പിന്നെ എനിക്കുണ്ടായ ഒരു പേഴ്സണൽ എക്സ്പീരിയൻസ് എന്ന് പറയുമ്പോൾ ഞാൻ എൻ്റെ ഫസ്റ്റ് ഡെലിവറിക്കും അതേമാതിരി ഇപ്പം മൂന്നാം മൂന്നാമത്തെ ഡെലിവറിക്കുമാണ് ഞാൻ വയറ് കെട്ടിയിട്ടുണ്ടായിരുന്നത്. നടുവത്തെ തക്കുടുവിൻ്റെ സമയത്ത് ഞാൻ വയറ് കെട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ എനിക്ക് എനിക്ക് തോന്നുന്നു വയറ് കെട്ടിയ സമയത്ത് ഒന്നും കൂടെ ഫാസ്റ്റായിട്ട് വയറ് കുറഞ്ഞോ എന്നുള്ളത് എനിക്കൊരു പേഴ്സണലി അങ്ങനെ ഒരു എക്സ്പീരിയൻസ് ഉണ്ടായോ എന്നൊരു സംശയം. കാരണം ഇപ്പം എനിക്കൊരു നാൽപ്പത് ദിവസമൊക്കെ ആയപ്പോൾ തന്നെ എനിക്ക് അത്യാവശ്യം വയറ് കുറഞ്ഞൊരു ഫീലാണ് എനിക്കുള്ളത്. അതേമാതിരി തന്നെയായിരുന്നു എൻ്റെ ഒന്നാമത്തെ ഡെലിവറിക്ക് കേട്ടോ. പക്ഷെ രണ്ടാമത്തെ ഡെലിവറിക്ക് ഞാൻ വയറ് കെട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പം അതുകൊണ്ട് തന്നെ ആ വയറ് കുറയാൻ കുറേ സമയമെടുത്തു. അങ്ങനെ അങ്ങനെ ഒരു ഫീൽ എനിക്കുണ്ടായിട്ടുണ്ട്. എൻ്റെ തോന്നലാണോ എന്ന് എനിക്കറിയില്ല. പക്ഷെ വയറ് കെട്ടുമ്പോൾ എനിക്ക് അങ്ങനെ ഒരു ഫീല് ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ വയറ് കെട്ടുന്നത് തന്നെയാണ് ഏറ്റവും നല്ല കാര്യം. പിന്നെ നമുക്ക് വന്നൊരു കമൻറ്റ് തന്നെയാണ് സിസേറിയൻ വളരെ സിമ്പിളായിട്ട് കാണിച്ചു. മീൻസ് അങ്ങനെ എല്ലാ കമൻറ്റും വന്നിട്ടുണ്ടായിരുന്നത് സിസേറിയനെ അതിൻ്റെ ഭീകരതയോട് കൂടി തന്നെ കാണിക്കണം. നമ്മുടെ ആ ഒരു വീഡിയോ ഉണ്ടല്ലോ, നമ്മൾ എന്താ പറയുക, ഡെലിവറിക്ക് പോണ വീഡിയോ അല്ലേ കാക്കുവോ? ആ വീഡിയോ ചെയ്ത സമയത്ത് അത് നിങ്ങൾ ഭയങ്കര എന്താ പറയുക, സിസേറിയൻ ചെയ്യാനുള്ള ആൾക്കാർക്കും കൂടെ സിസേറിയൻ്റെ ഒരു ഭീകരത മനസ്സിലാക്കാത്ത രീതിയിലാണ് ആ ഒരു വീഡിയോ എന്ന്. സിസേറിയൻ എന്ത് ഭീകരത?
ഭീകരതയില്ല, അതുകൊണ്ട് ഭീകരത ആക്കിയില്ല.
ഞങ്ങൾ അതിന് ആ വീഡിയോയിൽ പറയുന്നത് ഒന്നാമത്തെ കാര്യം ഞങ്ങൾക്ക് വീഡിയോ എടുത്തു തരാനൊന്നും ആരും ഉണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മളിപ്പോൾ ഞങ്ങൾ തന്നെ എന്തൊക്കെയോ ഉള്ളൊരു സംഭവമായിട്ടാണ് അത് ചെയ്തിട്ടുള്ളത്. അപ്പോൾ വീഡിയോ എടുക്കുമ്പോൾ എന്തെങ്കിലും ഓവറായിട്ട് കാട്ടിക്കൂട്ടട്ടേന്നോ അങ്ങനെയൊന്നുമില്ല. ആ വീഡിയോ ശരിക്കും കണ്ടിട്ടുള്ള ആൾക്കാർ, അല്ലെങ്കിൽ നമ്മളറിയുന്ന ആൾക്കാർക്കാണെങ്കിൽ അറിയാം അറിയാൻ പറ്റും വീഡിയോ എടുക്കുമ്പോൾ നമ്മൾ എന്തെങ്കിലും ഓവറായിട്ട് കാട്ടിക്കൂട്ടുന്ന ആൾക്കാർ. അങ്ങനെയല്ല, നമ്മൾ നമ്മൾ എന്താണ് അവിടെ ചെയ്തിട്ടുള്ളത് അതേമാതിരി തന്നെയായിരുന്നു.
അവിടെ കാട്ടിക്കൂട്ടലുകളില്ല.
ഇല്ല മീൻസ് എന്താ, ഞങ്ങൾ വളരെ സിമ്പിളായിട്ട് തന്നെയാണ് പോയി സിസേറിയൻ ചെയ്ത് വന്നിട്ടുണ്ടായിരുന്നത്. അത് തന്നെയാണ് അതിനകത്ത് കാണിച്ചിട്ടുള്ളത്. ഭീകരത എന്ന് പറയുന്നത് ഇതൊരു ഭീകരമായിട്ടുള്ളൊരു ഒരു മേജർ സർജറിയാണ് ഈ സംഭവമെങ്കിൽ പോലും ഡെയിലി എല്ലാ ഹോസ്പിറ്റലിലും നടക്കുന്ന ഒരു സംഭവമാണിത്. എല്ലാ ആൾ എല്ലാവരുടെയും നമ്മളെ വീട്ടിൽ എടുത്തു നോക്കി കഴിഞ്ഞാൽ, നമ്മളെ കുടുംബത്തിൽ എടുത്തു നോക്കി കഴിഞ്ഞാൽ കുറേ സിസേറിയൻ ചെയ്തിട്ടുള്ള ആൾക്കാരുണ്ടാവും. അപ്പോൾ ഇത് എന്താ പറയുക, അത് ഭീകരതയോട് കൂടി കാണിക്കണമെന്നോ അല്ലെങ്കിൽ വരാൻ സിസേറിയൻ ചെയ്യാനുള്ള ആൾക്കാരനെ ഇനിയിപ്പോൾ പുതുതായിട്ട് pregnant ആയി പ്രസവിക്കാനുള്ള കുട്ടികളെ പേടിപ്പിക്കുക എന്നുള്ള രീതിയിലൊന്നും അത് ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ. ഒന്നാമത് എല്ലാവർക്കും അറിയാം ഇതൊരു മേജർ സർജറി ആണ് എന്നുള്ളത്. പിന്നെ എന്തിനാ നമ്മൾ പേടിച്ചിട്ട് പോണത്? എന്താ എന്തിനാണ് ഇപ്പം അതിൻ്റെ ആവശ്യം? നമ്മൾ എപ്പോഴാണെങ്കിലും എന്താ പറയുക, അങ്ങനെയൊന്നും ആർക്കും വരാതിരിക്കട്ടെ. മരിക്കാനുള്ളത് എല്ലാവരും മരിക്കാനുള്ളത് തന്നെയാണ്. അതിപ്പോൾ സിസേറിയൻ ചെയ്തു എന്ന് വിചാരിച്ചിട്ട് ഭീകരതയായതുകൊണ്ട് അത് അതിൽ ചെയ്തിട്ട് അങ്ങോട്ട് മരിക്കുക അങ്ങനെയൊന്നും അങ്ങനെയൊന്നുമില്ല. അതൊക്കെ അതിൻ്റേതായ രീതിയിൽ ഡോക്ടർമാർ അങ്ങോട്ട് ചെയ്തോളും. നമ്മൾ വെറുതെ പേടിച്ചിട്ടോ അല്ലെങ്കിൽ ഇതൊരു ഭീകരമായ സംഭവം എന്ന് വിചാരിച്ചിട്ടോ കാര്യമില്ല. നമ്മൾ ഞങ്ങൾ എങ്ങനെയാണോ ഞങ്ങളെല്ലാം ചിൽ ചില്ലായിട്ട് സന്തോഷമായിട്ട് ഹാപ്പി ആയിട്ട് തന്നെയാണ് പോയതും വന്നതും ഒക്കെ. പിന്നെ ആസ് എ മദർ നമ്മുടെ മനസ്സിൽ എന്താ പറയുക, ഒരു ടെൻഷനൊക്കെ ഉണ്ടാവും. എന്താ പറയുക, വേറെ കുറേ രണ്ട് കുട്ടികളൊക്കെ ഉണ്ടാകുമ്പോൾ നമുക്ക് എന്തെങ്കിലും പറ്റുമോ അങ്ങനെയൊക്കെ ഒരു ചിന്തയൊക്കെ എല്ലാ അമ്മമാർക്കും ഈ സിസേറിയനൊക്കെ, സിസേറിയൻ അല്ല എന്തൊരു നമുക്ക് എന്തൊരു അസുഖം വരുമ്പോഴും നമ്മുടെ മനസ്സിൽ ഒരു ഒരു പേടിയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ എന്ന് വിചാരിച്ചിട്ട് അത് എല്ലാവരും കാണിക്കാനും അങ്ങനെയൊക്കെ നിൽക്കുന്നതൊരു നല്ല കാര്യമാണെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. അതുകൊണ്ട് ഞങ്ങളുടെ ആ ഒരു വീഡിയോയിൽ ഞങ്ങൾ എന്താ പറയുക, നമ്മൾ നോർമലൈസ് ചെയ്ത് കാണിച്ചതൊന്നുമല്ല, ഞങ്ങൾ എങ്ങനെയാണോ ചെയ്തത് അത് അതേമാതിരി ചെയ്തു എന്ന് മാത്രമേ ഉള്ളൂ. അത് നിങ്ങളെ വീഡിയോയിലൂടെ കാണിച്ചു എന്ന് മാത്രമേ ഉള്ളൂ.
പിന്നെന്താ, പിന്നെ എനിക്ക് സിമ്പിളായിരുന്നു എൻ്റെ സിസേറിയനൊക്കെ. അപ്പം അതുകൊണ്ട് ഞാൻ ഞാൻ എങ്ങനെയായിരുന്നോ ആ സെയിം സാധനം തന്നെ ആ വീഡിയോയിൽ കാണിച്ചു, അത്രേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. പിന്നെ വേറൊരു സംഭവം, ഒരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നത്, ഒന്നല്ല ഒരുപാട് ആൾക്കാർ ഈ പ്രസവം നിർത്തുന്നതിനെ പറ്റിയിട്ട് എൻ്റെ അടുത്ത് ചോദിച്ചു. സീ, ഞാനല്ല നിങ്ങൾ പ്രസവം നിർത്തണോ വേണ്ടയോ എന്നുള്ളത് ഞാനല്ല പറഞ്ഞു തരേണ്ട ആള്, അത് നിങ്ങളുടെ ഫാമിലി പ്ലാനിങ് ആണ്. അപ്പോൾ അത് നിങ്ങളാണ് പ്ലാൻ ചെയ്യേണ്ടത്. പിന്നെ അതേപോലെ തന്നെ ഡോ ഡോക്ടറാണ് പറയേണ്ടത് നിങ്ങളുടെ ശരീരം ഇനി പ്രസവിക്കാൻ പറ്റുന്ന ശരീരമാണോ, അല്ലെങ്കിൽ ഇനി എത്ര എണ്ണം പ്രസവിക്കുക നിർത്തണോ എന്നൊക്കെ ഉള്ളത് അത് നിങ്ങളുടെ ശരീരം ചെക്ക് ചെയ്തിട്ട് ഡോക്ടർ തീരുമാനിക്കേണ്ട കാര്യമാണ്.
അതാണ് വിവാദമാക്കിയത്.
അതല്ലെങ്കിൽ നിങ്ങളുടെ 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 എന്താ പറയുക വൈഫും ഹസ്ബൻഡും നിങ്ങളുടെ ഫാമിലി ആയിട്ട് തീരുമാനിക്കേണ്ട കാര്യമാണ്. അത് എൻ്റെ അടുത്ത് സംശയം ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കത് പറയാൻ പറ്റില്ല. പിന്നെ അതുമാതിരി നമ്മുടെ അടുത്ത് ചോദിച്ച സമയത്ത് അത് അത് പേഴ്സണൽ കാര്യമാണെന്ന് പറഞ്ഞിട്ട് നമ്മൾ പറഞ്ഞില്ലേ നോക്കൂ, അത് പ്രസവം നിർത്താൻ അത് അത് പേഴ്സണൽ ആണെന്ന് പറഞ്ഞത് അല്ല.
നിർത്തിയില്ല, പേഴ്സണൽ ആണല്ലോ.
അപ്പം അത് അത് ആ കമൻറ്റ് ഇട്ട വ്യക്തിക്ക് അത് ഇഷ്ടപ്പെട്ടില്ല. എന്നിട്ട് അത് ഇൻസ്റ്റഗ്രാമിലും ഇൻസ്റ്റഗ്രാമിലൊക്കെ വന്നിട്ട് വലിയ കാര്യത്തിൽ കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു.
ഓരോ ഇഷ്ടപ്പെട്ട ഇഷ്ടം കാണണ്ട.
എന്താ പിന്നെ ഇവരെന്തിനാണ് ഈ എന്താ പറയുക പ്രസവത്തിൻ്റെ വീഡിയോ എന്തിനാണ്, നമ്മൾ പ്രസവത്തിൻ്റെ വീഡിയോ ഒന്നും നമ്മളതിനകത്ത് നമ്മളെങ്ങടാ അത് ശരി
ഞാൻ പറയാനേ, പേഴ്സണൽ എന്ന് പറഞ്ഞാൽ പേഴ്സണലാണ്. ഞങ്ങൾക്ക് പേഴ്സണൽ പറഞ്ഞാൽ ഞങ്ങൾക്ക് പേഴ്സണലാണ്.
ആ ആ പിന്നെ നമ്മളെന്തിനാണ് ഈ പ്രസവ പ്രസവത്തിൻ്റെ വീഡിയോ എന്തിനാണ് അതൊക്കെ അനസേറിയൻ്റെ വീഡിയോ ഇട്ടില്ല.
അത് പിന്നെ പറയേണ്ട ആവശ്യമില്ല. ഞങ്ങളതിന് പ്രസ് അതിന് സിസേറിയൻ്റെ വീഡിയോ ഞങ്ങൾ ഇട്ടിട്ടില്ല. ഞങ്ങൾ ഞങ്ങളുടെ സന്തോഷം കാര്യങ്ങളൊക്കെ ഇതിൽ കാണിക്കണുള്ളൂ.
അതെ.
അല്ലാതെ ഞങ്ങൾ കണ്ണി കണ്ടതൊക്കെ എടുത്തിട്ട് കണ്ടുണ്ടാക്കുന്ന ആൾക്കാരല്ല.
പിന്നെ നമുക്ക് എന്താണ് നമുക്ക് ഞങ്ങൾക്ക് നല്ല ഒരു വ്യക്തിക്ക് എന്താണ് ഇപ്പൊ സോഷ്യൽ മീഡിയയിൽ നിൽക്കണവരാവട്ടെ അല്ലാത്തവരാവട്ടെ നമ്മുടെ കുടുംബത്തിലുള്ളവർ അയൽക്കാർ ആരാവട്ടെ ഏതൊരു വ്യക്തിയാവട്ടെ അവർക്ക് എന്താണ് പേഴ്സണൽ, ആ അവർക്ക് എന്താണ് പ്രൈവറ്റ്, അതേമാതിരി എന്താണ് പബ്ലിക് ആക്കേണ്ടത് എന്നുള്ളത് അവരാണ് തീരുമാനിക്കേണ്ടത്.
മറച്ച് വെക്കണ്ട, മറച്ച് വെക്കണം. അതെ അതെ.
അതിപ്പോ ഈ എന്താ പറയാ കമന്റ് ഇടാൻ വരുന്ന ഈ ആ ഒരാളല്ല തീരുമാനിക്കേണ്ടത്.
ആളെ അങ്ങ നിങ്ങൾ നേരിട്ട് കാണുമ്പോൾ നിങ്ങൾ പറഞ്ഞാൽ മതി, ഞാനാ ചോദിച്ചത്, അപ്പൊ ഞാൻ നേരിട്ട് പറഞ്ഞുതരാം കേട്ടാ, അല്ലേ?
അതെ, അതത്രേ ഉള്ളൂ.
അപ്പൊ കുഴപ്പമില്ലല്ലോ.
അതെ.
അപ്പൊ പിന്നെ നിങ്ങളെല്ലാം അറിയണോ.
പിന്നെ എന്താ പറയാ, അപ്പൊ നിങ്ങൾക്ക് സ്ത്രീകളല്ലേ ഇവിടെ കൂടുതൽ ആൾക്കാർ, അപ്പൊ നിങ്ങൾക്ക് അതിനെപ്പറ്റി പറഞ്ഞു കൊടുത്തൂടെ? സി, ഞാനല്ല നിങ്ങളുടെ പ്രസവം നിർത്തിക്കേണ്ടത്, ഞാൻ എന്ത് ചെയ്യാനാണ്? നിങ്ങൾ ഓരോ ആൾക്കാർ ആ അപ്പൊ അതിനിടയിൽ വേറെ ആൾക്കാർ കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, ഇത് ഞങ്ങളടുത്തും ചോദിക്കാറുണ്ട് ഈ ചോദ്യം, അപ്പോൾ ഞങ്ങൾക്കിത് കേൾക്കുമ്പോൾ ഭ്രാന്ത് പിടിക്കുന്നുള്ളത്.
ഇപ്പൊ എനിക്ക് കുറെ കുട്ടികളെ ആഗ്രഹമുണ്ട്, ഇവൾക്ക് ആഗ്രഹം ഇല്ലെങ്കിൽ നമ്മൾ ഡിസ്കസ് ചെയ്തിട്ട് ചെയ്യേണ്ടതാണ്. അതെ അതെ.
അത് കേൾക്കുമ്പോൾ ഭ്രാന്ത് പിടിക്കും.
എന്താ ഇപ്പൊ ഈ ഊഴ്ന്നിറങ്ങാനുള്ളത് അല്ലേ?
അല്ല, വേറെ ആൾക്കാർ വേറെ ആൾക്കാർ പറഞ്ഞിട്ടുണ്ട് ഞങ്ങൾക്ക് എന്താ പറയാ എൻ്റെ ഹസ്ബൻഡ് നേരിട്ട് ചോദിച്ചു നിങ്ങളല്ലല്ലോ ചെലവിന് തരണേന്നുള്ളത്. അത് അങ്ങനെ ചോ ചോദിച്ചിട്ടുള്ള ഒരാളടുത്ത് അവരുടെ ഹസ്ബൻഡ് ചോദിച്ചത്ര നിങ്ങളല്ലല്ലോ ചെലവിന് തരണെന്നുള്ളത്, സത്യമല്ലേ?
ആ, അത് നല്ല ചോദ്യമാണ്.
അതെ. അപ്പോൾ പറഞ്ഞത് പറഞ്ഞു വന്നത് നിങ്ങളുടെ ബോഡിക്ക് പറ്റുമെങ്കിൽ നിങ്ങൾ പ്രസവിച്ചോളൂ. സിസേറിയൻ ആണെങ്കിൽ ഏഴും എട്ടും പ്രസവിക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ട് സിസേറിയൻ. അപ്പോൾ നിങ്ങൾക്ക് പറ്റുമെങ്കിൽ നിങ്ങൾ ചെയ്തോളൂ. അപ്പോൾ അത് പ്രിയനോട് ചോദിച്ചിട്ട് പ്രിയൻ്റെ അഭിപ്രായം ചോദിച്ചിട്ട് ചെയ്യേണ്ട കാര്യമല്ല അത്.
പ്രിയ ഡോക്ടറല്ല, ഇനി പ്രിയ ഒരു കുടുംബ കൺസൾട്ടന്റ് അല്ല.
ഞാൻ ഡോക്ടറല്ല. അതെ, അത്ര തന്നെ ഉള്ളൂ പറയാനുള്ളൂ.
അപ്പൊ വേറെ എന്താ ഇനിയുള്ളത് പറയാൻ?
അപ്പൊ അത് ഒരു വിവാദമായിട്ടുള്ള നമ്മുടെ പ്രസവ വീഡിയോന്റെ ഇടയിൽ ഒരു വിവാദമായിട്ടുള്ളൊരു സംഭവമാണത്.
അപ്പോ എനിക്കത് ചോദിക്കുമ്പോഴേ ദേഷ്യം പിടിക്കും. ആ പേഴ്സണൽ കാര്യങ്ങളേ നമ്മളൊരാളോട് കുത്തി കുത്തിയിട്ട് പേഴ്സണൽ ചോദിക്കലില്ല.
പക്ഷെ ഞാനൊരു കാര്യം പറയാം. ഇപ്പൊ ഒരു ഒരു പെൺകുട്ടി മെൻസ് മെൻസ് മെൻസസ് ആയിരിക്കുന്ന സമയത്ത് നിങ്ങൾ മെൻസസ് ആണോ എന്ന് ചോദിക്കുമ്പോൾ ആ കുട്ടിക്ക് പേഴ്സണലാണ് ആ കാര്യം.
അതെ,
അപ്പൊ അത് പറയണമെന്നുണ്ടെങ്കിൽ ഞാൻ ഒരു എക്സാമ്പിൾ ആയിട്ട് പറഞ്ഞു എന്നേ ഉള്ളൂ കേട്ടോ. അപ്പൊ അത് വേണമെങ്കിൽ എന്താ പറയാ, ആ യെസ് ഞാൻ ആണെന്നുള്ളത് വേണമെങ്കിൽ പറയാം, മറ്റേത് പ്രൈവറ്റ് ആയിട്ട് വെക്കണേ വെക്കാം.
പെട്ടെന്ന്.
അപ്പൊ അതുകൊണ്ട് പറഞ്ഞു വന്നത് എല്ലാവർക്കും അവരവരുടെ ഒരു ബൗണ്ടറി ഉണ്ട്, എന്ത് പറയണം പറയണ്ട എന്നുള്ളതൊക്കെ.
അതെ,
അതിപ്പോ ഞങ്ങൾക്കും ഉണ്ട്. ഞങ്ങളിപ്പോ സോഷ്യൽ മീഡിയ നിൽക്കുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ എന്താണ്,
നമ്മൾ സോഷ്യൽ മീഡിയയിൽ അന്നെ കണ്ടോ നിർത്തി വാരി വലിച്ചിട്ടൊന്നുമില്ല, നമുക്കതിന് താല്പര്യമില്ല,
ഇല്ല. ആ, അപ്പൊ നിങ്ങൾ നിങ്ങളിത് വീഡിയോ ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ നിങ്ങളിത് പറഞ്ഞേ പറ്റൂ എന്ന് പറഞ്ഞാൽ നമ്മളെ തലയിൽ അ- അ- അടുപ്പിക്കുക.
സൗകര്യമില്ല.
വേറെ ഏ, അല്ല.
അല്ല, ഞാൻ അങ്ങനെ എനിക്ക് നല്ല ദേഷ്യം പിടിക്കും. എന്താ വെച്ചാൽ അങ്ങനത്തെ കാര്യം നമ്മുടെ ഒരാൾ നടന്ന് ചോദിക്കലുണ്ട് അങ്ങനെ.
ഉം. അല്ലടോ, ഞാൻ ഇനിയും പറ്റാ, നിങ്ങൾക്ക് എന്താ, നിങ്ങളാണോ ചെലവിന് തരുന്നത് ഇല്ലേ?
അതെ,
അപ്പം ആ കമന്റ്, അതെ, എല്ലാവരോടും അല്ല, കമന്റ് ഇട്ടാൽ എന്തായാലും നമ്മൾ വീഡിയോ കാണുന്ന ആളാണ് കേട്ടോ.
നിങ്ങളല്ലട്ടാ കമന്റ് ആളാട്ടാ. ആ,
അത് അതുകൊണ്ടാണ് നമ്മൾ ആ ഇടയിൽ പറഞ്ഞിട്ടുള്ള കുറേ ലാസ്റ്റാണ് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ചിലപ്പോൾ ഇതിന് വന്ന് കമന്റ് ഇടും. അപ്പോൾ അതെ, അപ്പോൾ ഇവിടെ അതല്ലേ രസം.
നിങ്ങൾ കമന്റ് ഇടും. അതന്നെ. പക്ഷേ ഞാൻ വർക്കിന് വർക്കിന് മുമ്പ് അത് കഴിഞ്ഞില്ല, എൻ്റെ കഴിഞ്ഞില്ലേ, അത് ഞാൻ പറയട്ടെ, ഞാൻ പറയണ ഞാൻ പറയട്ടെ, എനിക്ക് പറഞ്ഞില്ലെങ്കിൽ ഇനി സ- മറക്കും ഞാൻ.
ഉം ഉം ആ പറയ്, എന്നാ പറയ്. ഉം ഉം ഉം
പിന്നെ കുറേ ആൾക്കാർ ഞാൻ വർക്കിന് പോകുമ്പോഴേ അന്നെ സുഖമാണ് ഉനക്ക്, പിന്നെ എത്ര എനിക്ക് ചോദിക്കലുണ്ട്. അപ്പം എല്ലാവരോടും പറഞ്ഞോളാം ഞാൻ വന്ന് പറയലുണ്ട് അഞ്ഞേ എന്നുള്ളത് പറയലുണ്ട്, അന്വേഷിച്ചൊക്കെ ഞാൻ പറയലുണ്ട് ഗൈസ്.
ആ ആ രണ്ട് പറയലുണ്ട്, എ- എല്ലാവരും എന്നെ അന്വേഷിച്ചെന്നൊക്കെ പറയാറുണ്ട്. അതെ
നിങ്ങളെ മുഖമൊന്നും ഇപ്പോൾ കാണിച്ചെടുക്കാൻ പറ്റില്ലല്ലോ, ഇന്നാണ് ചോദിച്ചു ഇന്നാണ് ഇത്.
അതെ ആ
പക്ഷെ എല്ലാവരും പറയലുണ്ട്, എന്നോട് ചോദിച്ച പോലെ തന്നെ പറയലുണ്ട്.
അതെ. ആ കുട്ടികളെ ചോദിച്ച കാര്യങ്ങളൊക്കെ പറയലുണ്ട്.
യെസ്, എല്ലാം ചോദിച്ചു
എല്ലാ എല്ലാ വിശ- എല്ലാ വിശേഷങ്ങളും വന്ന് പറയാറുണ്ട്.
അതെ, അപ്പോൾ ഇത്രേ ഉള്ളൂ അല്ലേ?
അതെ അതെ
അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണാം. കുറച്ച് ബിസി ഉണ്ട് എനിക്ക്, എനിക്കിത് ക്യാമറ ഒക്കെ കെട്ടിപ്പറക്കിയാലൊക്കെ ഇനി പോവാൻ.
അതെ. ആ എന്നാ ഈ വീഡിയോ എടുത്ത ഇത് ഞാൻ ഇനിയും വൈകിക്കണ്ടെന്ന് വിചാരിച്ചു. ഇനിയിപ്പോ നാളെ മറ്റന്നാളൊക്കെ വർക്കുള്ളതാണ്.
ഈ പറയാനുള്ളതൊക്കെ ഫുള്ള് പറഞ്ഞില്ലേ?
അപ്പൊ ഒക്കെ പറഞ്ഞു, നല്ല പറഞ്ഞു.
ഓക്കെ, അപ്പോൾ നമ്മൾ അടുത്ത വീഡിയോയിൽ കാണാം അല്ലേ?
അതെ, ബൈ ബൈ.
ആ ഒരു ബൈ ബൈ പറയും. കുറച്ച് ധൃതി ഉണ്ട് ഈ കഥ.